Welcome back to my YouTube channel. അങ്ങനെ നമ്മൾ ഒമ്പത് മാസം, നീണ്ട ഒമ്പത് മാസത്തിന് ശേഷം നമ്മൾ നാട്ടിലേക്ക് പോവായി. എന്താ കാ- ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ചേട്ടൻ്റെ കല്യാണമാണ് വരുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതൊരു സർപ്രൈസ് വിസിറ്റാണ്. ഞാൻ ഞാൻ ഒരാഴ്ച കൂടിയും കഴിഞ്ഞിട്ട് അവിടെ എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ ഞാൻ അവിടെ നാട്ടിലെത്തും. അതായത് ചേട്ടൻ്റെ രജിസ്റ്റർ മാരേജിൻ്റെ അന്ന് രാവിലെ അവിടെ സർപ്രൈസായിട്ട് എത്താനാണ് എൻ്റെ ഒരു ഒരു പ്ലാൻ. അതായത് ഞാൻ ചെറുപ്പം തൊട്ടേ, അതായത് ചെറുപ്പം അല്ല, ഒരു മൂന്ന് വർഷം മുന്നേ, അതായത് ചേട്ടൻ നാട്ടിലുണ്ടായിരുന്നപ്പോൾ തന്നെ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറയായിരുന്നു, ആ രജിസ്റ്റർ മാരേജിന് ഞാൻ തന്നെ സാക്ഷിയായി ഒപ്പിടും എന്നൊക്കെ. അപ്പോൾ അതായത് ഇങ്ങനെ, അതായത് രണ്ടുപേരും ഇങ്ങനെ ഒപ്പിടാൻ വേണം എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ രജിസ്റ്റർ മാരേജിൽ. അപ്പോൾ ഞാൻ തന്നെ അത് ഒപ്പിടണം എന്നെനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ എന്തായാലും അവിടെ എത്തണമല്ലോ, സമയത്തിന് എനിക്ക് അവിടെ എത്തണം. അപ്പം അന്ന് രാവിലെ അവിടെ എത്തണ രീതിയിലാണ് ഫ്ലൈറ്റ് ബുക്ക് ചെയ്തിരിക്കണത്. ഞാനിപ്പോൾ ഇപ്പോൾ നമുക്ക് പതിനൊന്ന് മണിക്കാണ് റാസൽ ഖൈമ എന്നാണ് നമുക്ക് ഫ്ലൈറ്റ്. അപ്പോൾ ഞാൻ വലിയ മേക്കപ്പൊന്നുമില്ല, ജസ്റ്റ് മോയ്സ്ചറൈസർ ഇട്ട് അങ്ങനെ കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട്, ഇത്തിരി മോയ്സ്ചറൈസർ കൂടി, ഉം, കുഴപ്പമില്ല. ഏഹ്, അങ്ങനെയാണ് ഇന്നത്തെ ഒരു ഇത്. അപ്പോൾ അവർക്കറിയില്ല, ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. നമുക്കിപ്പോൾ ഫുജൈറയിൽ നിന്ന് ഇവിടെ നിന്ന് എഴുപത്തെട്ട് കിലോമീറ്റർ ആണുള്ളത് റാസൽ ഖൈമയിലേക്ക്, റാസൽ ഖൈമ എയർപോർട്ടിലേക്ക്. ഏഹ് ചെറിയൊരു എയർപോർട്ടാണെന്നാണ് ഞാൻ കേട്ടിരിക്കണേ. എന്തായാലും പോയി കാണാം. യെസ്, അപ്പം ഞാൻ ഒന്ന് വെറുതെ ഒന്ന് കുളിച്ചു, കുളിച്ച് മേക്കപ്പ് ചെയ്യാണ്. ഞാൻ വെറുതെ വലിയ ഹെവി മേക്കപ്പ് ഒന്നും ചെയ്യണില്ല, ജസ്റ്റ് മോയ്സ്ചറൈസർ ഇട്ടു, ഇനി കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് സെറ്റാക്കണം. സൺസ്ക്രീനൊന്നും ഇടുന്നില്ല. രാത്രി പതിനൊന്ന് മണിക്കാണ് റാസൽ ഖൈമയിൽ ഫ്ലൈറ്റ്. അപ്പം അതിന് മുന്നേ ഒരു പതിനൊന്ന് മണി, പത്ത്, ഒമ്പത്, എട്ട്, എട്ട് മണി, ഏഴര ആകുമ്പോഴേക്കും നമ്മളവർക്ക് അവിടെ പോകണമല്ലോ, ചെക്ക് ഇൻ ചെയ്യാൻ കയറണമല്ലോ. അപ്പോൾ നമുക്ക് ഫുജൈറയിൽ നിന്ന് ഇവിടെ നിന്ന് ഒരു ഒരു മണിക്കൂറാണ് റാസൽ ഖൈമ എയർപോർട്ടിലേക്കുള്ളത്. അപ്പോൾ ഒരു സമയം അഞ്ച് മണി ആയിട്ടുണ്ട്. അഞ്ചര ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും ഒരു നമുക്ക് വണ്ടി അഞ്ചരയൊക്കെ ആകുമ്പോഴാണ് വരിക. അപ്പോൾ ഇപ്പോൾ ഒരു അഞ്ച് മണി ആയിട്ടുണ്ട്. എന്തായാലും നമുക്കപ്പോൾ കുറച്ച് പാക്കിങ് കൂടി ഉണ്ട്. അതായത് കുറച്ച് വലിയ പാക്കിംഗ് ഒന്നുമില്ല, അതായത് നമ്മുടെ ഇപ്പോൾ നിൽക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് ബാഗിലേക്ക് ആക്കുക, അത്രയേ ഉള്ളൂ. ഓക്കേ, ഞാൻ റാസൽ ഖൈമേന്ന് ആദ്യമായിട്ടാണ് കേട്ടോ ഫ്ലൈറ്റ് കയറാൻ പോണേ. റാസൽ ഖൈമ എയർപോർട്ട് പെട്ടെന്ന് ഇമിഗ്രേഷനും ചെക്കിങ്ങും എല്ലാം കഴിയുന്നതാണ് നമ്മുടെ അവിടെ പോയിട്ട് പരിചയമുള്ള നമ്മുടെ കൊളീഗ്സൊക്കെ പറഞ്ഞത്. സോ എന്നാലും എനിക്ക് അവിടെ ഒരു മണിക്കൂർ മുന്നേ രണ്ട് രണ്ട് മണിക്കൂർ മുമ്പ് അറ്റ്ലീസ്റ്റ് എത്തിയാൽ മതി എന്നൊക്കെ പറഞ്ഞു. എന്നാലും നമ്മൾക്ക് പോണ ഒരു എക്സൈറ്റ്മെൻറ്റിൽ നമ്മൾ എത്രയും നേരത്തെ എത്താൻ പറ്റും അപ്പം അത്രയും നേരത്തെ പോകണം എന്നാണല്ലോ. ഇത് ഞാൻ ഉടുപ്പ് പോണതിനെ സംബന്ധിച്ച് ഞാൻ എടുത്തൊരു ഉടുപ്പാണ്. ഞാൻ ഫുൾ ലുക്ക് കാണിച്ചു തരാം കേട്ടോ. എയർപോർട്ടിലെത്തി മിററിൽ കാണിച്ചു തരാം. ഞാൻ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഒരു ബിരിയാണിയൊക്കെ കഴിച്ചു. ഇനി പോണ വഴിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വല്ല ഷവർമ്മയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം. അതോടുകൂടി ഇന്നത്തെ ഫുഡ് കഴി ഞാൻ നിർത്തും. പിന്നെ അവിടെ നാട്ടിലെത്തിയിട്ട് കഴിക്കാം. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഉള്ള ജേണി ഞാൻ യൂട്യൂബിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാനത് ഇന്നലെ ഇങ്ങനെ നോക്കിയിരുന്നു. എന്താലേ ഒമ്പത് മാസം പോയൊരു പോക്ക്. വലിയ സ്പീഡിലൊന്നല്ല പോയത്, കുറേ കാലം ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് ഇതാണ് പതുക്കെയൊക്കെയാണ് പോയത്. എന്നാലും അല്ല അത്ര പോയി ഒമ്പത് മാസമായി എന്നൊക്കെ ചിന്തിക്കുമ്പോഴാണ്. കഴിഞ്ഞ പ്രാവശ്യം ജൂലൈയിൽ നമ്മുടെ കൊളീഗ്സ് എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു, റൂമിലത്തെ എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഞാൻ അങ്ങനെ വിചാരിച്ചു, അടുത്ത മാസം ആവട്ടെ, ഒക്ടോബർ ആവട്ടെ പോവാം, അല്ല ഒക്ടോബറല്ല സെപ്റ്റംബർ ആവട്ടെ പോവാം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. യെസ്, അങ്ങനെ നമ്മൾ നമ്മുടെ സമയമെത്തി, നമ്മളെ വീട്ടിൽ പോവായി. നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, ചെറുതൊന്നല്ല. മീൻസ് എട്ടാം ക്ലാസ് തൊട്ടേ ഞാൻ ഹോസ്റ്റലിലാണ്. എങ്കിലും അറ്റ്ലീസ്റ്റ് രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ കൂടുമ്പോൾ കൂടിപ്പോയാൽ ഞാൻ എന്തായാലും വീട്ടിലെത്തിയിരിക്കും. അല്ലെങ്കിൽ അച്ഛനമ്മ എന്നെ കാണാനെങ്കിലും വരും. ഇത് ആദ്യമായിട്ടാണ്. യെസ്, ഇവിടെ നിന്നൊരു ഒരു മണിക്കൂർ യാത്രയുണ്ട് റാസൽ ഖൈമയിലേക്ക് എന്നാണ് പറഞ്ഞത്. പൊട്ട് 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 എൻ്റെ പൊട്ടിന് കുറേ ഹേറ്റേഴ്സ് ഉണ്ടെന്ന് എനിക്ക് എനിക്ക് കുറേ കമൻസ് ഇങ്ങനെ വരാറുണ്ട്, പൊട്ട് എന്തിനാ വലുത് കുത്തണേ വലുത് കുത്തണേന്ന്. പക്ഷേ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞാൻ ഈ സൈസാണ് ഈ സൈസ് കുത്തണ്. പിന്നെ അതിനും ചെറുത് ഞാനിപ്പോൾ കുത്താറുണ്ട്. ഇത് ഇതിനും ചെറുത് ഞാൻ ഇതാണ് കുത്താറുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതായിരുന്നു കുത്താറുണ്ടായിരുന്നത്. ദൈവമേ, ഇതായിരുന്നു ഞാൻ ആദ്യം കുത്താറുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ ഞാൻ വല്ലാണ്ട് മാറി. അയ്യയ്യോ എന്താല്ലേ. അപ്പം ഇതായിപ്പോൾ മേക്കപ്പ് സാധനങ്ങളൊക്കെ നമുക്ക് എന്തായാലും ലഗേജിൻ്റെ ഉള്ളിൽ തന്നെ വെക്കണം. അല്ലെങ്കിൽ ഹാൻഡ് ബാഗിലൊക്കെ ഇട്ടിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മെറ്റൽ ഐറ്റംസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതായത് ഇങ്ങനെ കമ്മൽ, ജിമിക്കി അതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒരു പ്രാവശ്യം പുറത്തിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കൊച്ചി ടു ഹൈദരാബാദ് ഫ്ലൈ ചെയ്യുമ്പോൾ അത് ഒരു പ്രാവശ്യം അവിടെ കൊച്ചിയിൽ തന്നെ വെച്ചു. അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ മേക്കപ്പ് ബോക്സൊക്കെ ഞാൻ ലഗേജിൽ വെക്കുകയാണ്. ഹാൻഡ് ബാഗിൽ കുറച്ചാണ് നമുക്കിപ്പോൾ സാധാരണ പോലെ തേർട്ടി സെവൻ കിലോ നമുക്ക് കൊണ്ടുപോവാം. Seven K G hand bag, thirty kilo luggage, അങ്ങനെയാണ് നമ്മുടെ സംഭവം. ഇത് റാപ്പിംഗ് ഡ്രസ്സാണ് കേട്ടോ, ഇങ്ങനെ പിടിച്ച് കെട്ടണ ഒരു ഡ്രസ്സാണ്. ഞാൻ ഇത്തിരി ലൈറ്റ് കളേഴ്സ് തന്നെ വിചാരിച്ചത്, ലൈറ്റ് കളർ തന്നെ കിട്ടി വിചാരിച്ച പോലെ. വലിയ മേക്കപ്പ് ഒന്നും ഇല്ല. ഇനി എൻ്റെ ഹാൻഡ് ബാഗിലേക്കുള്ള സാധനങ്ങളെ വെക്കാനുള്ളൂ. ആ പിന്നെ ചെറുതായിട്ട് ലഗേജിക്കും, അതിപ്പോൾ വെച്ച് വെച്ച് തീരൂല, തീരില്ലല്ലോ, അങ്ങനെയാണ്. യെസ്, അങ്ങനെ നമ്മൾ ബാഗ് വെച്ചു. ഇന്നലെ എന്നെ ഡ്രസ്സൊക്കെ അയൺ ചെയ്തു കേട്ടോ. എന്നിട്ട് എന്തൊക്കെയൊക്കെയോ ഇന്നലെ എന്നെ ചെയ്തു. ഇന്നിനി സമയം പോവണ്ട, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ താഴ്ത്തി പോവാന്നോട് പറയണേ. അത് surprise. Let's hope for the best. Yes, ഞാൻ എന്തായാലും അവർ റിയാക്ഷൻ എന്തായാലും ഇട്ടിരിക്കും. അവരെന്നെ പ്രതീക്ഷിക്കണില്ലേ ഇപ്പോൾ. അവരെന്നെ വന്ന് കൊണ്ടുവരാം എന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മയും ചേട്ടനും കൂടെ എന്നെ കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ശരി ശരി, അവർ എന്നെ കൊണ്ടുവരാൻ വരണതൊക്കെ ഫുൾ പ്ലാനിങ് ഒക്കെ ആയിരുന്നു. പക്ഷെ നമ്മളതൊക്കെ പൊട്ടിപ്പൊളിച്ച് നേരെ പോയി ഡോറ് പോയി ബെല്ലടിക്കാന്നാണ് വിചാരിക്കണേ. അയ്യോ, എന്തായാലും ഒക്കെ എന്തായാലും എന്താ സംഭവിക്കാന്ന്. അപ്പം ഇങ്ങനെ ഇതിപ്പോൾ ഫുൾ കൈയാണ് ഡ്രസ്സ്. അപ്പം എൻ്റെ പിള്ളേർ പറഞ്ഞു കൈ ഇങ്ങനെ വെച്ചാൽ മതി, അതാ ഭംഗി എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും നമുക്കിങ്ങനെ വെച്ചിട്ട് പോവാം. Yes, okay, done. ഞാൻ ഇത് റാപ്പിംഗ് ഡ്രസ്സാണ് കേട്ടോ. എനിക്ക് ഇതുവരെ ഇങ്ങനത്തെ ഡ്രസ്സില്ല. റാപ്പിംഗ് ഡ്രസ്സാണ്. എനിക്കിത് ഇഷ്ടപ്പെട്ടു. നോക്കാം നമുക്ക്.
അങ്ങനെ നമ്മൾ അഞ്ചരയ്ക്കൊക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ച് ഞാൻ അഞ്ചു മണി തൊട്ടേ വെയിറ്റിംഗ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. സാധനങ്ങളാണെങ്കിൽ എല്ലാതും വെച്ചു. പിന്നെ വീണ്ടും വണ്ടി കാത്ത് ഇങ്ങനെ ഇരുന്നു.
ലിപ്സ്റ്റിക്ക് നമ്മുടെ കയ്യിൽ വെക്കണം എന്നാണല്ലോ ഒരു പ്രമാണം. യെസ്, ലിപ്സ്റ്റിക്ക് അപ്പോൾ നമ്മുടെ കയ്യിൽ തന്നെ വെക്കുകയാണ്.
അങ്ങനെ അവസാനം ഏഴ് മണിക്കാണ് നമ്മുടെ വണ്ടി വന്നത്. പക്ഷെ പിന്നീട് എനിക്ക് അതും ഇത്തിരി നേരത്തെയായി പോയോ എന്ന് തോന്നി. എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടുന്ന് ഏഴ് മണിക്ക് ഇറങ്ങിയെങ്കിലും അവിടെ ഒരു എട്ടേകാലൊക്കെ ആകുമ്പോഴേക്കും അവിടെ എത്തിയിട്ടോ. വഴിയിൽ അങ്ങനെ തീരെ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പുറത്തുനിന്ന് കാണുമ്പോഴേ ഒരു കുഞ്ഞ് എയർപോർട്ടായിരുന്നു. പിന്നെ പതുക്കെ നമ്മൾ റാസൽ ഖൈമ എയർപോർട്ടൊക്കെ ഒന്ന് ആസ്വദിച്ച് അങ്ങ് പുറത്തുനിന്ന് അങ്ങ് ഉള്ളിലേക്ക് ലഗേജൊക്കെ കയറ്റി. ഞാൻ ആദ്യമായിട്ടായിരുന്നു കേട്ടോ റാസൽ ഖൈമ എയർപോർട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നത്. ആ ഒരു എക്സൈറ്റ്മെൻറ്റാണ് മുഖത്ത്.
പിന്നെ പതുക്കെയല്ല, വളരെ പെട്ടെന്ന് തന്നെ ഇമിഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്, അതായത് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല. അതിനു അതിനുള്ളിൽ തന്നെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പിലേക്ക് കയറി അങ്ങനെ ഗേറ്റിൻ്റെ അവിടെ എത്തി. തീരെ സമയം എടുത്തില്ല ഇതിനൊന്നും. ഇവിടെ എത്തിയപ്പോഴാണ് കുറേ കുറേ വമ്പന്മാരൊക്കെ കണ്ടത്. ഇങ്ങനെ പറയാണ്ടൊക്കെയല്ലേ വരണത്. ആ ഒരു ചെറിയൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ മുഖത്തുണ്ടെന്നുണ്ടെങ്കിലും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ ഇരിക്കുന്നുണ്ടായിരുന്നത്.
അരമണിക്കൂർ പോലും എടുത്തില്ല ചെക്കിൻ ഇമിഗ്രേഷനൊന്നും. എന്താ എന്താ സ്പീഡ്! മീൻസ് ഇവിടെ തിരക്കൊന്നുമില്ല, ഒരു കുഞ്ഞ് എയർപോർട്ടാണ് കേട്ടോ. ഞാൻ ഞാൻ വിചാരിച്ചതിനേക്കാളും ചെറിയ എയർപോർട്ട്. ഇനിയിപ്പോൾ അതവിടെ ഇങ്ങനെ ഇരിക്കുക. എട്ടേ മുക്കാലായിട്ടുള്ളൂ. ഇവിടെ പത്ത് അമ്പത്തഞ്ചിനാണ് ഫ്ലൈറ്റ്. അല്ലെങ്കിലേ ലേറ്റായിട്ട് ഇറങ്ങിയത് കേട്ടോ. ഇനിയിപ്പോൾ ഇനി ഇരിക്കണം ഇവിടെ രണ്ട് മണിക്കൂർ. രണ്ട് മണിക്കൂർ ഓരോ ആ രണ്ട് മണിക്കൂർ രണ്ട് രണ്ടര മണിക്കൂർ.
എട്ടര ആകുമ്പോഴേക്കും ഞാൻ അങ്ങനെ വെറുതെ കുത്തിയിരിക്കാൻ തുടങ്ങി. പിന്നെ ഓരോരോ കാര്യങ്ങളിലേക്ക് വ്യാപൃതിയാവാൻ ഞാൻ ശ്രമിച്ചു. അതായത് ഒരു പത്ത് അമ്പത്തഞ്ചിനാണ് നമ്മുടെ ഫ്ലൈറ്റ്. അറ്റ്ലീസ്റ്റ് ഒരു പത്തര ഒരു പത്തേകാലൊക്കെ ആകുമ്പോഴേക്കും അല്ലാതെ അവർ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകില്ലല്ലോ. പിന്നെ കുറേ നേരത്തിന് ശേഷം എയർ ഹോസ്റ്റസ് ചേച്ചിമാരൊക്കെ വന്നു. അപ്പോൾ പിന്നെ ഏകദേശം വണ്ടി എടുക്കാറായി, അതായത് നമ്മുടെ ഫ്ലൈറ്റ് എടുക്കാറായി എന്ന് തോന്നിയപ്പോൾ ഞാൻ ജസ്റ്റ് വാഷ്റൂമിലേക്കൊക്കെ ഒന്ന് പോയി. പക്ഷെ നമ്മുടെ ഫ്ലൈറ്റിൽ ഏകദേശം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
Good evening, ladies and gentlemen. This is the boarding one four nine four four to Kochi. All passengers are kindly requested to proceed to gate number two for boarding. Thank you for flying with Indigo.
അങ്ങനെ ടിക്കറ്റ് ചെക്ക് ചെയ്ത് ഗേറ്റൊക്കെ കഴിഞ്ഞ് ബസ്സിൽ കയറി. അവിടെ അപ്പോഴേക്കും കുറേ ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു, ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോഴേക്കും നമ്മുടെ ലഗേജ് വണ്ടി കണ്ടു കേട്ടോ. ഇങ്ങനെയാണ് ലഗേജൊക്കെ കൊണ്ടുപോയിട്ട് ഫ്ലൈറ്റിൽ സേഫ് ആക്കി വെക്കുക. ഞാൻ കയറാൻ പോണ ഫ്ലൈറ്റിൻ്റെ ഔട്ട്സൈഡ് പോർഷൻസ് ആണ് കേട്ടോ ഇത്. ഞാൻ ഇൻഡിഗോയിലായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ഫ്ലൈറ്റും സർവീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും അങ്ങനെ വീട്ടിലേക്ക് എത്താറായി എന്നുള്ളൊരു സാധനവും ഉറക്കവും മിക്സപ്പ് ആയിട്ടുള്ളൊരു ഇമോഷനായിരുന്നു അത്. അങ്ങനെ പതുക്കെ നമ്മുടെ ഫ്ലൈറ്റ് പൊങ്ങി. ഫ്ലൈറ്റ് പൊങ്ങി ഒന്ന് സെറ്റിലാവുന്നത് വരെ ഒരു ചെറിയൊരു സമാധാനക്കുറവ് ഉണ്ടാവാറുണ്ട് എനിക്ക്. പക്ഷെ എയറിലെത്തി ഒന്ന് രണ്ട് ലെയർ മൂന്ന് ലെയറൊക്കെ കയറുമ്പോഴേക്കും ഓക്കെ ആവും. അങ്ങനെ നീണ്ട നാല് മണിക്കൂറിന് ശേഷം നമ്മൾ കൊച്ചിയിൽ ലാൻഡ് ചെയ്തു. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് കാണുമ്പോൾ ഒരു സുഖം ഉണ്ടാവും മനസ്സിൽ. അത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു സമാധാനമായിരുന്നു കിട്ടിയത്. പിന്നെ ഹാൻഡ് ബാഗൊക്കെ എടുത്ത് പതുക്കെ എക്സിറ്റ് ആവാൻ നോക്കി. ധൃതി പിടിച്ചിട്ട് കാര്യമില്ലല്ലോ, പതുക്കെ പതുക്കെ നടന്നു കഴിഞ്ഞല്ലേ എത്തുള്ളൂ. പുറത്തേക്ക് എത്തിയപ്പോൾ ആ പ്രകൃതിയുടെ ഒരു തണുപ്പും ആ ഒരു ഫ്രഷ് എയറും, ഓഹ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ്.
പിന്നെ നമ്മൾ ലഗേജൊക്കെ കളക്ട് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്. വലിയ ഡിലേ ഒന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് കിട്ടി സാധനങ്ങൾ. ഇങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ കുറേ ആൾക്കാരെ കണ്ടപ്പോൾ എനിക്കും ചെറുതായിട്ടൊരു വിഷമം തോന്നി. എനിക്ക് സർപ്രൈസ് ഒന്നും ആയിരുന്നില്ല എന്നുണ്ടെങ്കിൽ എന്നെയും കാത്തവിടെ അവരവിടെ നിന്നിരുന്നേനെ. ആ എന്തായാലും പോട്ടെ, സർപ്രൈസ് അത് നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മളൊരു ടാക്സി വിളിച്ച് സാധനങ്ങളൊക്കെ കയറ്റി തൃശ്ശൂർക്ക് വിടുകയാണ് ചെയ്തത്.
അങ്ങനെ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. ഇതുവരെ പിടിച്ചിട്ടില്ല, നേരെ പോയിട്ട് സർപ്രൈസ് ആക്കണം. എന്തൊക്കെയോ ചേട്ടനല്ലേ അവരവിടെ സേവ് the date എടുക്കാൻ പോയി ഇതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. എന്തായാലും അമ്മ ഉണ്ട് അവിടെ. അപ്പം അമ്മയുടെ അടുത്തേക്ക് പോവാം. ഞാൻ ഒന്ന് കയറിയ വഴിക്കൊന്ന് കിടന്ന് ഉറങ്ങി. ഇപ്പം തൃശ്ശൂരെത്തി. തൃശ്ശൂരെത്തിയപ്പോഴേ ഞാൻ ഓക്കെ നല്ല കാറ് മൂടിയിട്ട് ഞാൻ നിൽക്കണേ. എന്തായാലും അമ്മയുടെ റിയാക്ഷൻ ഒന്ന് കാണണം. ഉറക്കത്ത് എണീപ്പിച്ചിട്ടുള്ള ഒരു റിയാക്ഷൻ. മുടിയൊക്കെ ഞാൻ കേട്ടിട്ടായിരിക്കണം കഴിച്ചതാണ്. It's fine. ഇരുണ്ടിട്ടന്നെ ഇരിക്കണേ.
ഞാൻ കുറേ റിംഗ് ബെല്ല് അടിച്ചോണ്ടായിരുന്നതുകൊണ്ട് അമ്മ ചെറുതായിട്ട് പേടിച്ചിട്ടാണ് വാതിൽ തുറക്കണ്ടായിരുന്നത്.
നമ്മളിന്ന് രജിസ്ട്രേഷൻ ആണ് എന്നൊക്കെ വിചാരിച്ചിട്ടാണെന്ന് ഞാൻ നേരെ ഇന്നത്തെ ഡേറ്റ് നോക്കി ലാൻഡ് ചെയ്ത് കേട്ടോ. പക്ഷേ ഇന്നലെ അത് തലേ ദിവസം ഇന്നലെ നമുക്ക് ഇത് വിവരം കിട്ടി, നമുക്ക് ഇന്ന് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല, ഒരു നാല് ദിവസം ഡിലേ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് സേവ് ചെയ്ത ഡേറ്റിൻ്റെ ഫോട്ടോഷൂട്ടാണ് നടക്കാൻ അവിടെ. ഞാനിപ്പോൾ ദാ വന്ന വഴിക്ക് തന്നെ ഒന്ന് ഡ്രസ്സ് മാറി ചേട്ടനെയും അമ്മേനെയൊക്കെ ഒന്ന് സർപ്രൈസ് ചെയ്തതിന് ശേഷം ദാ നമ്മളിപ്പോൾ save day save the date ഷൂട്ടിൻ്റെ ഇടയിലാണ്. അപ്പോൾ ഇതിൻ്റെ വ്ളോഗ് പിന്നാലെ വരും. ഏതായാലും സന്തോഷമായി. എല്ലാവരും ഞെട്ടി, ഒന്നും പറയാനില്ല. എല്ലാവർക്കും എന്നെ പ്രതീക്ഷിക്കുന്നില്ല എങ്ങനെ ഞാൻ വന്നു. എല്ലാവരും ഭയങ്കര വണ്ടർ അടിച്ചു കേട്ടോ. ഭയങ്കര എന്നാലും എനിക്ക് ഭയങ്കര സന്തോഷം, ആരും എന്നെ പ്രതീക്ഷിച്ചില്ല. അങ്ങനെ അപ്പോൾ അതായി. ഇപ്പം നമ്മൾ കക്കാട്ടുമനയിലാണുള്ളത്. എൻ്റെ വ്ളോഗ് എന്തായാലും പിന്നാലെ വരും. അപ്പോൾ നമ്മുടെ U A E to Kochi journey wind up ചെയ്യാണ്. ഓക്കെ, അപ്പോൾ വ്ളോഗിൽ ഫുൾ കണ്ട എല്ലാവർക്കും, ഈ വ്ളോഗിൽ തന്നെ എൻ്റെ വ്ളോഗിൻ്റെ ഒപ്പം എൻ്റെ ഒപ്പം സഞ്ചരിച്ച എല്ലാവർക്കും thank you and thank you for watching this video. Okay, bye, see you next video and wait for the next updations also. Bye.